Reporter follow up. സംസ്ഥാന സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കേരള ആർട്ടിസൺ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കോഴിക്കോട് ഓഫീസിൽ ക്രമക്കേട് നടക്കുന്നുവെന്ന എം ഡിയുടെ റിപ്പോർട്ടുകൾ പൂഴ്ത്തി. രണ്ട് തവണ മന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയ എം ഡിയെയും മാറ്റി. കാഡ്കോയുടെ മത്സരാധിഷ്ഠിത കൊട്ടേഷനുകൾ തയ്യാറാക്കുന്നത് ഫിഡ്കോ എന്ന സ്വകാര്യ സ്ഥാപനമാണെന്നും കാഡ്കോയുടെ ജോലികളെല്ലാം കുത്തക സ്ഥാപനത്തിന് മാത്രമാണെന്നുമായിരുന്നു റിപ്പോർട്ട്. ഒരു ഏജൻസിയെ കൊണ്ട് വിശദമായി അന്വേഷിക്കണമെന്ന റിപ്പോർട്ടാണ് വ്യവസായ മന്ത്രിയുടെ ഓഫീസ് പൂഴ്ത്തി എം ഡിയെ തന്നെ മാറ്റിയത്. മുൻ എം ഡിയുടെ റിപ്പോർട്ടുകളുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ടി വി പ്രസാദിനോട് കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, ഈ വീഴ്ച എങ്ങനെയാണ് സംഭവിച്ചത്?
അരുൺ, കേരള ആർട്ടിസൺ ഡെവലപ്മെന്റ് ബോർഡാണ് ഈ കാഡ്കോ എന്ന് പറയുന്ന സ്ഥാപനം. സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനവുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ വലിയ ക്രമക്കേടുണ്ടായതായി ഓഡിറ്റ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം അതിൽ നിന്ന് പുറത്തു വന്ന രേഖകൾ പ്രകാരം ഇരുപത്തിയേഴ് കോടി രൂപയുടെ ബിസിനസ് നടത്തിയതിൽ പതിനഞ്ചര കോടി രൂപയും ഒരൊറ്റ സ്ഥാപനത്തിന് നൽകിയെന്ന് എ ജി തന്നെ കണ്ടെത്തി. അതേ കാര്യമാണ് വളരെ ഗൗരവത്തോടു കൂടി ആ സമയത്ത് എം ഡി ആയിരുന്ന അജിത് കുമാർ സർക്കാരിലേക്ക് എഴുതുകയും ചെയ്യുന്നത്. ഒന്നല്ല രണ്ട് തവണ റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ടിൽ തന്നെ ഗുരുതരമായ ചില കാര്യങ്ങൾ പരാമർശിക്കുന്നുമുണ്ട്. അതായത് മൂന്ന് മത്സരാധിഷ്ഠിത കൊട്ടേഷനുകൾ തയ്യാറാക്കാൻ വേണ്ടി ഒരു സ്വകാര്യ സംരംഭകനോട് പറയുന്നത് ഇതേ കാഡ്കോ തന്നെയാണ്, കാഡ്കോയുടെ ഒഫീഷ്യൽ മെയിൽ I ഡിയിൽ കൂടി. ഇത് കൂടാതെ തന്നെ ഒരൊറ്റ കുത്തക സ്ഥാപനത്തിന് മാത്രമായി ഈ ഓർഡറുകൾ മുഴുവൻ പോകുന്നു എന്നുള്ളതാണ്. അരുൺ, ഈ കാഡ്കോ എന്നത് സർക്കാരിൻ്റെ അക്രഡിറ്റഡ് ഏജൻസിയാണ്. സർക്കാർ വകുപ്പുകളിലേക്കും സ്കൂളുകളിലേക്കും മറ്റ് പഞ്ചായത്തുകളിലേക്കുമൊക്കെ ഫർണിച്ചറും മറ്റും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ടെൻഡർ വേണ്ട എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും ഈ പൊതുമേഖലാ സ്ഥാപനത്തെ തന്നെ ഈ സർക്കാർ വകുപ്പുകൾ സമീപിക്കുന്നത്. ഈ ഒരു നിലയിൽ സാധാരണഗതിയിൽ അവിടെ രജിസ്റ്റർ ചെയ്ത എംപാനൽ ചെയ്ത ഏതാണ്ട് അമ്പതിലധികം വരുന്ന ആർട്ടിസന്മാരുണ്ട്. അവരിൽ നിന്ന് കൊട്ടേഷൻ ക്ഷണിച്ചിട്ടാണ് സാധാരണഗതികൾ വർക്ക് കൊടുക്കേണ്ടത്. പക്ഷെ കാഡ്കോയിൽ സംഭവിക്കുന്നത്, കാഡ്കോയിൽ വേണ്ടപ്പെട്ട ഫിഡ്കോ എന്ന സ്ഥാപനത്തിന് വേണ്ടിയാണ് ഈ വർക്കുകളെല്ലാം പോകുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ച കഴിഞ്ഞ എം ഡി, ആ എം ഡി ഒരു ചില്ലറക്കാരനല്ല, കേരളത്തിൽ ഗെയിൽ സ്ഥാപിക്കുന്ന സമയത്ത് അതിൻ്റെ എം ഡി ആയിരുന്നു, കെ എസ് ഐ ഡി സിയുടെ ജനറൽ മാനേജർ ആയിരുന്നു, കെ എസ് ടി പി തകർച്ചയിൽ നിന്ന് കരകയറ്റിയ എം ഡി ആയിരുന്നു, മുഖ്യമന്ത്രി അടക്കം അവാർഡ് വാങ്ങിയ എ എം ഡി എ ആണ്.
ഓക്കെ, ശരി ശരി.